G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.
നമസ്കാരം, ജി സി സി വാർത്തകൾ. ദുബൈയിൽ പകർച്ചപ്പനി തടയുന്നതിന്റെ ഭാഗമായി ദേശീയ തലത്തിൽ നടത്തുന്ന വാർഷിക സീസണൽ വാക്സിനേഷൻ ബോധവൽക്കരണ ക്യാമ്പയിൻ സെപ്റ്റംബർ ഒൻപതിന് ആരംഭിക്കുമെന്ന് ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. പൊതുജനങ്ങൾക്കിടയിൽ പകർച്ചപ്പനിക്കെതിരായ കുത്തിവയ്പ് പ്രോത്സാഹിപ്പിക്കുകയാണ് ക്യാമ്പയിന്റെ പ്രധാന ലക്ഷ്യം. ഇതിനായി രാജ്യത്തെ മെഡിക്കൽ പ്രൊഫഷണലുകളെ ഏറ്റവും പുതിയ അന്തർദേശീയ പ്രതിരോധ രീതികൾ ഉപയോഗിച്ച് സജ്ജമാക്കുകയും ടാർഗറ്റ് ഗ്രൂപ്പുകൾക്കായി വാക്സിൻ കവറേജ് വിപുലീകരിക്കുകയും ചെയ്യും. പൗരന്മാർ, താമസക്കാർ, സർക്കാർ, സ്വകാര്യ മേഖലയിലെ ജീവനക്കാർ, ആരോഗ്യരംഗത്തെ പ്രവർത്തകർ എന്നിവരുൾപ്പെടെ എല്ലാ ജനവിഭാഗങ്ങളെയും പദ്ധതിയിൽ ഉൾപ്പെടുത്തും.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide twenty-four hours recovery service.
New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi. Call or WhatsApp zero five zero triple four two four two three.
U A ഇയിൽ പറക്കും ടാക്സികളുടെ പ്രവർത്തനം അടുത്ത വർഷം ആരംഭിക്കുന്നതിന് മുന്നോടിയായി നാനൂറിലേറെ തവണ പരീക്ഷണ പറക്കൽ പൂർത്തിയാക്കി. യു എസ് ആസ്ഥാനമായ ആർച്ചർ ഏവിയേഷൻ എന്ന കമ്പനിയാണ് നാല് പേർക്ക് സഞ്ചരിക്കാവുന്ന മിഡ് നൈറ്റ് ചെറുവിമാനങ്ങളുടെ പരീക്ഷണം നടത്തിവരുന്നത്. ഈ വർഷം ആകെ നാനൂറ് പരീക്ഷണ പറക്കലാണ് നിശ്ചയിച്ചിരുന്നത്. ഇതാണ് എട്ട് മാസത്തിനിടെ പൂർത്തിയാക്കാൻ സാധിച്ചത്. ആർച്ചർ കമ്പനി നേരത്തെ വെർട്ടിപോർട്ടുകൾ നിർമ്മിക്കാനായി യു എ ഇ കമ്പനികളുമായി കരാറിൽ ഒപ്പിട്ടിരുന്നു. അതോടൊപ്പം മിഡ് നൈറ്റ് ചെറുവിമാനങ്ങൾ അബുദാബിയിൽ നിർമ്മിക്കാനും ധാരണയിലെത്തി. നാല് യാത്രക്കാർക്കും പൈലറ്റിനും സഞ്ചരിക്കാവുന്ന മിഡ് നൈറ്റ് പറക്കും ടാക്സികൾ പ്രവർത്തനം ആരംഭിക്കുന്നതോടെ സാധാരണ രീതിയിൽ അറുപത് മുതൽ തൊണ്ണൂറ് വരെ മിനിറ്റ് സമയമെടുത്തിരുന്ന അബുദാബി ദുബായ് യാത്ര പത്ത് മുതൽ ഇരുപത് മിനിറ്റായി ചുരുങ്ങും. രണ്ടായിരത്തി മുപ്പതോടെ മുപ്പത്തിമൂന്ന് കോടി യാത്രക്കാരെയും ലോകത്താകെ ഇരുന്നൂറ്റി അൻപത് ലക്ഷ്യസ്ഥാനങ്ങളെയും ലക്ഷ്യമിട്ട് വൻ കുതിപ്പിനാണ് സൗദി അറേബ്യയുടെ വ്യോമഗതാഗത മേഖല ഒരുങ്ങുന്നതെന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റി മേധാവി അബ്ദുൽ അസീസ് അൽ ദുവൈലെ അറിയിച്ചു. ഈജിപ്തിലെ അലമൈൻ ജദീദ് സിറ്റിയിൽ Egypt International Air and Space എക്സിബിഷനിൽ പങ്കെടുക്കുന്നതിനിടെ അൽ അറബിയ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം സൗദിയുടെ വ്യോമഗതാഗത പദ്ധതികളെക്കുറിച്ച് വിശദീകരിച്ചത്. വ്യോമയാന മേഖലയിലെ ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകളെയും സിവിൽ മിലിറ്ററി എയർക്രാഫ്റ്റ് മേഖലയിലെ ഏറ്റവും പുതിയ സംഭവ വികാസങ്ങളെയും കുറിച്ച് ചർച്ച ചെയ്യുന്നതിനും പ്രാദേശിക അന്തർദേശീയ കമ്പനികളുമായി കൂടിക്കാഴ്ച നടത്തുന്നതിനും അവരുടെ നിർമ്മിതികളെക്കുറിച്ച് അറിയാനുമാണ് ഈ എക്സിബിഷനിൽ പങ്കെടുക്കുന്നത് എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതോടെ ജി സി സി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.